വിവിധ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് 20 സ്കൂളുകളുടെ അഫിലിയേഷൻ CBSE റദ്ദാക്കി. ഇതിൽ കേരളത്തിലെ രണ്ട് സ്കൂളുകളും ഉൾപ്പെടും. പരിശോധനാവേളയിൽ വ്യാജ വിദ്യാർത്ഥികളെ ഹാജരാക്കുക, യോഗ്യതയില്ലാത്തവർക്ക് പ്രവേശനം നൽകുക, രേഖകൾ കൃത്യമായി സൂക്ഷിക്കാതിരിക്കുക തുടങ്ങിയ ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. രാജ്യത്തുടനീളം CBSE സ്കൂളുകളിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിലെ മലപ്പുറം PVS public school, Thiruvananthapuram Mother Teresa memorial central school എന്നിവയുടെ അഫിലിയേഷനാണ് റദ്ദാക്കിയത്. ഡൽഹിയിൽ അഞ്ച് സ്കൂളുകൾക്കും യുപിയിൽ മൂന്ന് സ്കൂളുകൾക്കും അംഗീകാരം റദ്ദായി. രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ ആറ് സ്കൂളുകളുടെയും ജമ്മു കാശ്മീർ, ഡെഹ്റാദൂൺ, അസം, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ നാല് സ്കൂളുകളുടെയും അംഗീകാരം റദ്ദാക്കി. ഡൽഹിയിലെ വിവേകാനന്ദ സ്കൂൾ, പഞ്ചാബിലെ ഫട്ടിൻഗഡിയിലെ ദസ്മേഷ് സീനിയർ സെക്കൻഡറി പബ്ലിക് സ്കൂൾ, അസമിലെ ബാർപേട്ടയിലെ ശ്രീറാം അക്കാദമി എന്നീ മൂന്ന് സ്കൂളുകളുടെ ഗ്രേഡുകളും CBSE താഴ്ത്തി. അഫിലിയേഷൻ, പരീക്ഷാ ബൈലോ എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങളും മാനദണ്ഡങ്ങളും ലംഘിച്ചതിനാണ് ഈ സ്കൂളുകളുടെ ഗ്രേഡ് തരം താഴ്ത്തിയത്. വാർത്താക്കുറിപ്പിൽ CBSE secretary Himanshu Gupta ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി. ഇന്ത്യയിലും വിദേശത്തുമായി 21,000-ത്തിലധികം സ്കൂളുകളുള്ള രാജ്യത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ബോർഡാണ് CBSE. വിദ്യാർത്ഥികൾക്ക് സുഗമമായി ചലനം അനുവദിക്കുന്ന രാജ്യത്തുടനീളമുള്ള ഒരു പൊതു ചട്ടക്കൂടിനുള്ള പാൻ ഇന്ത്യ പാഠ്യപദ്ധതിയാണിത്. CBSE board ഭാവിയിലേക്കുള്ളതാണ്. സമീപകാല വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളിൽ മുൻപന്തിയിലാണിത്. മാറിക്കൊണ്ടിരിക്കുന്ന കാലത്തിനനുസരിച്ച് അതിന്റെ തത്വശാസ്ത്രത്തിന് അനുസൃതമായി പ്രവർത്തിക്കുന്നു. പാഠ്യപദ്ധതി പതിവായി അവലോകനം ചെയ്യുകയും വിഷയത്തിന്റെ ഉള്ളടക്കം, സമീപനം എന്നിവയിലും ഇന്നത്തെ ചലനാത്മക അന്തരീക്ഷത്തിൽ ഉൾപ്പെടുത്തുവാൻ ആവശ്യമായ പുതിയ വിഷയങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. അതിന്റെ മുൻനിര പാഠ്യപദ്ധതിയിലൂടെ പാഠ്യപദ്ധതി ചലനാത്മകവും പ്രസക്തമാക്കുന്നതിന് സിലബസ് അവലോകനം ചെയ്യപ്പെടുകയും കാലഹരണപ്പെട്ടത് ഉള്ളടക്കം ഇല്ലാതാക്കുകയും പുതിയ ഉള്ളടക്കം ചേർക്കുകയും ചെയ്യുന്നു. കഫ്റ്റീരിയ സമീപനവും വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഇന്റർ ഡിസിപ്ലിനറി നയവും ബോർഡ് പിന്തുടരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള വിശാലമായ സ്പെക്ട്രവുമുണ്ട്. മൂല്യനിർണ്ണയ നയത്തിൽ പ്രതിഫലിക്കുന്നതുപോലെ ഉയർന്ന ക്രമത്തിലുള്ള ചിന്തകൾ പ്രോത്സാഹിപ്പിക്കുന്നു. അതേസമയം Central Board of Secondary Education 2025-ലെ 10, 12 board പരീക്ഷകളുടെ സിലബസ് പുറത്തിറക്കിയിരുന്നു. 10-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സുകളിലെയും CBSE syllabus ഔദ്യോഗിക വെബ്സൈറ്റിൽ പരിശോധിക്കാൻ സാധിക്കും. 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള പാഠ്യപദ്ധതിയെ ദ്വിതീയ പാഠ്യപദ്ധതി, സീനിയർ സെക്കൻഡറി പാഠ്യപദ്ധതി എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. Arabic, Assamese, Bengali, Bhoti, Bhutia, Bodo, English ഭാഷയും സാഹിത്യവും, English communicative, French, German, Gujarat, Gurung, Hindi course A, Hindi course B, Japanese, Kannada, Kashmiri, Kokborok, Lepcha, Limbu, Malayalam, Manipuri, Marathi, Mizo, Nepali, Odia, Persia, Punjabi എന്നീ കുറച്ച് ഭാഷകളും ഉൾപ്പെടുന്നു. News desk, Keralakaumudi.